കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി 2 വെള്ളിയാഴ്ച രാത്രി ഭഗവാൻ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ഒന്നാം ദിവസത്തെ പുറത്തേക്ക് എഴുന്നള്ളിപ്പിന് തിമിലയിൽ താളവിസ്മയം തീർക്കുന്ന തിരുവമ്പാടി മഠത്തിൽ വരവ് മേളത്തിന് നെടുംനായകത്വം വഹിക്കുന്ന മേളപ്രമാണി കോങ്ങാട് മധുവിന്റെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം അകമ്പടി സേവിക്കുന്നു. കൂടെ തിറയാട്ടവും ശിങ്കാരിക്കാവടിയും ശിങ്കാരിമേളവും. പെരുങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
എൻ.ഇ.എസ്. കയലോര ഫെസ്റ്റ് സമാപിച്ചു. സമ്മേളനം സി.സി. മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കലാ സാംസ്കാരിക രംഗവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ആ രംഗത്ത് പൂർണ്ണമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടെങ്കിൽ തന്നെ ചില ഏകാംഗ നാടകത്തിൽ എനിക്ക് സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുള്ള ആളാണ് കൂടിയാണ് ഞാൻ. കാരണം ഇത് വളരെ സന്തോഷകരമായ, നമുക്കന്ന് കളിക്കാൻ താല്പര്യമുള്ള നാടകമാണ്. അവർ ഏകാംഗ മത്സരവുമായി ബന്ധപ്പെട്ട് എ ഗ്രേഡ് നമുക്ക് ലഭിക്കട്ടെ. അതൊക്കെ ഇപ്പോൾ എ ഗ്രേഡാണ്.
രാമു കാര്യാട്ട് അവാർഡ് ദാന സമ്മേളനത്തിൽ ശിവൻ കണ്ണോളി അധ്യക്ഷനായി. എൻ.കെ. അക്ബർ എംഎൽഎ, മുൻ മന്ത്രി അഡ്വക്കേറ്റ് വി.എസ്. സുനിൽകുമാർ, പെരുവനം കുട്ടന്മാരാർ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. രാമു കാര്യാട്ട് ഫിലിം അവാർഡ് മലയാള സിനിമാ രംഗത്ത് മികവ് തെളിയിച്ച സിനിമാ താരങ്ങളായ ഷറഫുദ്ദീൻ, അനുശ്രീ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, അനാർക്കലി മരിക്കാർ, അഞ്ജലി നായർ, അബി സുഹാന, അർജുൻ നന്ദകുമാർ, അൽസാബിദ്, ബിനു തൃക്കാക്കര, ആവണി, സംവിധായകൻ മാർത്താണ്ഡൻ, ഷോ കോർഡിനേറ്ററും സംവിധായകനുമായ റിയാസ്, ഷൈജൻ ശ്രീവത്സം എന്നിവർക്ക് സമ്മാനിച്ചു. പഠനത്തിൽ മികവ് നേടിയ 50-ലധികം വിദ്യാർത്ഥികൾക്ക് എൻ.ഇ.എസ്. മുൻ പ്രിൻസിപ്പൽ ചന്ദ്രിക ശിവൻ കണ്ണോളിയുടെ പേരിലുള്ള വിദ്യാഭ്യാസ അവാർഡുകൾ സമ്മാനിച്ചു. നീന്തൽ, സ്പോർട്സ് എന്നിവയിൽ സ്വർണ്ണ മെഡൽ നേടിയ വിദ്യാർത്ഥികൾക്ക് അവാർഡുകളും പ്രായമായവർക്ക് ചികിത്സാ സഹായവും കയലോര ഫെസ്റ്റിനോടനുബന്ധിച്ച് നൽകി. ചടങ്ങിൽ P Vinu, T K. Saleesh, T U. Subhash Chandran, A N. Sidhaprasad, V D. Sandeep, E N R. Krishnan, C S. Ganesan, P H. Sainuddin, Jayasree Radhakrishnan, Unnikrishnan Thaiparambath, N C. Aneeja, professor V S. Reji എന്നിവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, സുഭദ്ര നൃത്ത വിദ്യാലയ ഗ്രൂപ്പിന്റെ നൃത്ത സംഗീതമേള, ബീറ്റ്സ് ഗാരേജ് കൊച്ചിൻ ടീമിന്റെ ഡിജെ നൈറ്റ് എന്നിവയുടെ പരിപാടികൾ സമാപിച്ചു.
അർഹയാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. പക്ഷെ എല്ലാവർക്കും അറിയാം ഇന്ന് ശ്രീനിയേട്ടൻ്റെ കാര്യം. സോ അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിൽ പ്രണാമം. ഒരുപാട് സന്തോഷം നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ. ഈ സ്ഥലത്തേക്ക് അധികം ഞാനങ്ങനെ വന്നിട്ടില്ല. ഇടയ്ക്ക് എപ്പോഴൊക്കെയോ ശ്രീരാമ ക്ഷേത്രത്തിൽ വന്നു പോയൊരു ഇത് മാത്രമേ ഉള്ളൂ. ഈ നാട്ടിലേക്ക് അധികം അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു ഇത്രയും മഹത്തരമായ ഒരു ചടങ്ങിൽ വന്ന് നിങ്ങളേവരെയും കാണാൻ കഴിഞ്ഞതിലും ഇത്രയും ആൾക്കാരുടെ സാമീപ്യത്തിൽ എനിക്ക് ആ ഒരു അവാർഡ് വാങ്ങിക്കാൻ കഴിയുന്നതിലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ചെണ്ടപ്പൂന്തോട്ടത്തെ ചെണ്ടത്തിന്നാളെ തങ്കപ്പൂമ്പാറ്റേ തെന്നിപ്പാറല്ലേ നിൻ ചിറകടി സിൽസിലയാലെ മധു പൊതിയണ പനിമലരാകെ കൊതിവെറി ചിന്തണ പൂങ്കവിൾ ചോക്കണ പൂതികളായിരം പൂവിതളാകണ പൂത്തു നിക്കണ പാട്ട് പാടണ മോഹത്തോടെ തന്മനതിലെ മണിയറയാകെ നിറമലരടി വർണ്ണനയാലേ സുപ്രിയ രസപദനി സുസരിഗമ പദന സരതമതിലുലകമേ എതിർത്തത് മോടി സുവർഗത്തിങ്കലെത്തിപ്പെട്ട എത്തിയേ നാളെ.
ഫംഗ്ഷന് വിളിച്ചതിലും ഇങ്ങനെ ഒരു അവാർഡ് തരുന്നു. എനിക്ക് അവാർഡ് ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, അല്ല ഞാൻ വെറുതെ വിളിച്ചാണോ അവാർഡ് കൊടുക്കുന്നത് കാണാൻ വേണ്ടി വിളിച്ചാണോ എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു അവാർഡ് തരുന്നതിൽ ഭയങ്കര സന്തോഷം. ഒരുപാട് നന്ദി എല്ലാവരോടും. ഈ ലൈറ്റ് ഇങ്ങനെ അടിച്ചിരിക്കുന്ന കാരണം കൊണ്ട് അവിടുന്ന് വിളിക്കുന്ന ആരും കാണാൻ പറ്റുന്നില്ല, പ്ലച്ചക്കെ എന്ന് പറഞ്ഞിരിക്കുകയാണ് അവിടുന്ന്. അപ്പോൾ എല്ലാവരോടും thank you, thank you very much. ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് വിളിച്ചതിൽ ഭയങ്കര സന്തോഷം.